നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പെട്ടെന്ന് ഓഫീസ് ഹാൾ ഡോർ ഓപ്പണായി. മൂന്ന് പുരുഷന്മാരും ലേഡി അകത്തേക്ക് കയറി. സൺഗ്ലാസ് ഒക്കെ വെച്ച് മോഡേൺ ഡ്രസ്ഡായ നാല് പേർ. ഒരു റെഡ് കളർ സ്ലീവ്ലെസ് കോർസെറ്റ് ടോപ്പും പെൻസിൽ സ്കേർട്ടുമാണ് ലേഡി ധരിച്ചിരുന്നത്. നല്ല ഉയരമുള്ള വെളുത്തൊരു സുന്ദരി. മൂന്ന് പുരുഷന്മാരിൽ ഒരാൾ മാത്രം അല്പം വ്യത്യസ്തനായിരുന്നു. വളർത്തിയ ചുരുളൻ മുടി ഭംഗിയിൽ കളർ ചെയ്ത് വിടർത്തിയിട്ടിരിക്കുന്നു. മുഖത്ത് നല്ലപോലെ മേക്കപ്പ് ചെയ്ത് റെഡ് കളർ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ലൂസ് കളർ ഫുൾ പ്രിന്റഡ് ഷർട്ടും വൈറ്റ് ലൂസ് ജോഗറുമാണ് വേഷം. ഓഫീസിൽ ചിലരൊക്കെ അദ്ദേഹത്തെ ബഹുമാനത്തോടെ നോക്കുന്ന നീലാംബരി ശ്രദ്ധിച്ചു. എവിടെയൊക്കെയോ കണ്ട പോലെ തോന്നൽ. പെട്ടെന്ന് അശ്വിൻ അവൾക്കരികിലേക്ക് വന്ന് പയ്യെ പറഞ്ഞു, പുള്ളിയെ മനസ്സിലായോ? പ്രശസ്ത fashion designer Lucas Abraham. T വിയിലൊക്കെ കാണാറില്ലേ? പുള്ളി ട്രാൻസ്ജെൻഡറാ. അപ്പോഴാണ് നീലാംബരിക്കും ആളെ ഓർമ്മ വന്നത്. കാവ്യക്ക് നേരത്തെ തന്നെ അയാളെ മനസ്സിലായിരുന്നു. കണ്ടിട്ടുണ്ട് പത്രത്തിലും യൂട്യൂബിലൊക്കെ, കൂടുതലായിട്ടൊന്നും അറിയില്ല. നീലാംബരി ലൂക്കോസിനെ തന്നെ നോക്കിക്കൊണ്ട് അശ്വിനോടായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്റ്റൈലും ഭംഗിയൊക്കെ നോക്കി അവൾ അങ്ങനെ മതിമറന്നിരുന്നു പോയി. അവൾ മാത്രമല്ല, ഓഫീസിൽ എല്ലാവരുടെയും കണ്ണുകൾ അദ്ദേഹത്തിൽ തന്നെയായിരുന്നു. നടത്തവും നോട്ടവും ചിരിയും സംസാരമൊക്കെ ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുമെങ്കിലും മേക്കപ്പ് മാറ്റി നിർത്തിയാൽ വേഷവിധാനവും സ്റ്റൈലും എല്ലാം ഒരു പുരുഷനെ പോലെ തന്നെയായിരുന്നു. തികച്ചും വ്യത്യസ്തനായ സുന്ദരമായ ലൂക്കോസിനെ നീലാംബരിക്ക് വല്ലാതെ ഇഷ്ടമായി. മറ്റു രണ്ടുപേർ ഇന്റർനാഷണൽ മോഡൽസും തോന്നിയ വിധ അട്രാക്റ്റീവ് ലുക്കായിരുന്നു. വേഷവും നിറവും ഹെയർ സ്റ്റൈലും ബോഡി ലാംഗ്വേജും ഭാഷയുമെല്ലാം. ഓഫീസിലെ സുന്ദരിമണികളുടെ കണ്ണുകൾ അവരിൽ തങ്ങി നിന്നു. പരിസരമൊക്കെ നോക്കി പരസ്പരം സംസാരിച്ചുകൊണ്ട് ആരെയോ കാത്തു നിൽക്കും പോലെ അവർ ഹാളിൽ തന്നെ നിന്നു. കാവ്യൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. എന്നിട്ട് നീലാംബരിയോട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഇപ്പോഴാണ് ഇതൊരു ഓഫീസായത്. കുറച്ചു ദിവസം എന്തായിരുന്നു ഇവിടെ? ചത്തു കുത്തിയ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരിക്കും. കാണാൻ കൊള്ളാവുന്ന ആരെങ്കിലും ഉണ്ടോന്ന് വായി നോക്കാൻ. സിഇഒ ഫ്ലോർ ആയതുകൊണ്ട് കുറേ സീനിയർ അമ്മാമാരും പിന്നെ നമ്മളും, ബാക്കിയുള്ളതൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടിയുള്ളവരും. ആകെയുള്ളൊരു ചുള്ളനാ സിഇഒ ജാൻ മാത്രം. അയാളാണ് ഈ വാ തുറന്ന മുടിഞ്ഞ ഇംഗ്ലീഷും മുടിഞ്ഞ ജാടയും. പക്ഷേ ഇപ്പൊ ഹോ, എൻ്റെ നില, നീ ആ ചെക്കന്മാരെ നോക്കിയേ. ഇനി നൈറ്റ് ഡ്യൂട്ടി കിട്ടിയാലും ഞാൻ ചെയ്യും. മരുഭൂമിയിൽ പെയ്ത മഴ പോലെ സുന്ദരമായ കാഴ്ച. കാവ്യ നോക്കി വെള്ളമിറക്കുന്ന കണ്ട് നീലാംബരി അറിയാതെ ചിരിച്ചുപോയി. പെട്ടെന്ന് ഓഫീസ് പെട്ടെന്ന് ഓഫീസ് ഹാൾ ഡോർ ഒരിക്കൽ കൂടി തുറന്ന് അകത്തേക്ക് കയറി വന്ന ആളെ കാണെ നീലാംബരിക്ക് ശ്വാസം വിലങ്ങിയ പോലെ തോന്നി. ജാൻ. അവനകത്തേക്ക് കയറിയതും പരക്കെ പറന്നു അവന്റെ പെർഫ്യൂമിന്റെ സുഗന്ധം. വൈറ്റ് കളർ ഹൈനെക്ക് ടീഷർട്ടും ബ്ലാക്ക് ജീൻസും ബ്ലാക്ക് കോട്ടും ബ്ലാക്ക് ഷൂസും സൺഗ്ലാസും ധരിച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നവന്റെ ലുക്കിലും സ്റ്റൈലിലും കുറച്ചു മുന്നേ വന്നു കയറി ആരും തന്നെ ഒന്നുമല്ലാതായി പോയി. ഹോ, എന്തൊക്കെ പറഞ്ഞിട്ടെന്താ നില, ഇയാളുടെ മുടിഞ്ഞ ഗ്ലാമർ കാരണം ആരൊക്കെ വന്നാലും അങ്ങോട്ടും മെന വരുന്നില്ലല്ലോ. ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ സൺഗ്ലാസ് ഊരി തന്നെ കാത്തുന്നവരെ നോക്കി പുഞ്ചിരിച്ച് C C T V direction check ചെയ്യുന്നവരെ നോക്കി അവൻ വേഗത്തിൽ നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ നിന്ന് പുറകിലേക്ക് തിരിഞ്ഞ് ഓഫീസ് ഹാൾ ഡോറിന് മുകളിലേക്ക് നോക്കി വീണ്ടും മുന്നോട്ട് നടന്നുപോയി അവൻ. നീലാംബരി അവൻ നോക്കിയ ഭാഗത്തേക്ക് നോക്കി. മുമ്പൊരിക്കലും കാണാത്തൊരു ക്യാമറ തങ്ങളുടെ ക്യാബിന് ഓപ്പോസിറ്റായി ഫിക്സ് ചെയ്തിരിക്കുന്നു. അന്തസ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇയാളെ കാണുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഈ കുഞ്ഞു ഹൃദയം ഇങ്ങനെ ഇടിച്ച് പൊട്ടിച്ച മിക്കവാറും ഇപ്പൊ ഇവിടെ മരിച്ചു വീഴുമല്ലോ എൻ്റെ ദൈവമേ.
നീലാംബരി മനസ്സിലോർത്തുകൊണ്ട് അടുത്തിരുന്ന വാട്ടർ ബോട്ടിൽ ഓപ്പൺ ചെയ്ത് അല്പം വെള്ളം കുടിച്ച് അവൻ പോയ വഴിയെ അവളൊന്ന് നോക്കി. എല്ലാവരും പോയത് മീറ്റിംഗ് റൂമിലേക്കായിരുന്നു. ജാൻ പോയെങ്കിലും അവന്റെ സുഗന്ധം അവിടമാകെ തങ്ങി നിന്നു. അവൾ ആ സുഗന്ധം ആഞ്ഞ് ശ്വസിച്ചുകൊണ്ടിരുന്നു. ഇന്ന് അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ മുന്നോടിയായിട്ടാവും ഇവരൊക്കെ വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്നാണ് ജെറ്റ് വിട്ട പോലെ കീർത്തന അവിടേക്ക് ഓടി വന്ന് അവൾ നാലുപേരെയും നോക്കി പറഞ്ഞു, നോക്ക്, അവരാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അശ്വിൻ പോയി അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ വേണമെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കണം. വീണ്ടും പോയി ചോദിക്കാൻ ഇടവരരുത്. റിപ്പീറ്റ് ചെയ്യുന്ന ജാൻ സാറിന് ഇഷ്ടമല്ല. ആവശ്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അശ്വിന് മനസ്സിലായോ? എങ്കിൽ പൊക്കോ. അശ്വിൻ വേഗം ചെറിയ റൈറ്റിംഗ് not പാടുമായി മീറ്റിംഗ് ഹാളിലേക്ക് പോയി. ഇതിപ്പോ ഞാനന്ന് പറഞ്ഞ പോലെ റെസ്റ്റോറൻറ്റ് തന്നെയാ, നീലാംബരി കാവ്യയുടെ ചെവിയിൽ പറഞ്ഞു. എനിക്കിപ്പോ ജാനെ കുറ്റം പറയാൻ തോന്നുന്നുണ്ടോ? കാവ്യ പതിയെ അവളോട് ചോദിച്ചു. ഇല്ല. എന്തേ? ഒന്നുമില്ല, അങ്ങേര് ഇങ്ങോട്ടെങ്ങാനും വരുമെന്നറിയാനാ. നീ അയാളെ പറ്റി പറയാൻ വാത്തോർക്കുമ്പോഴാണല്ലോ എപ്പോഴും മുന്നിൽ, അല്ല പുറകിൽ പ്രത്യക്ഷപ്പെടാറുള്ളതേ, അതുകൊണ്ട് ചോദിച്ചതാ. പൊന്നു മോളെ, ഇന്ന് നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, ഇനി ഒരെണ്ണം കൂടി നീ താങ്ങില്ല. കാവ്യ കെഞ്ചി. എന്താ ഇത്രയ്ക്ക് രഹസ്യം പറയാൻ? ആ പോയവരെങ്ങനെ കുപ്പിലാക്കാന്നാണോ? കീർത്തൻ രണ്ടുപേരെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ രണ്ടാളും കിച്ചണിലേക്ക് പോകും. അശ്വിൻ കൊണ്ടുവരുന്ന മെനു നോക്കി ഫുഡ് പ്രിപ്പയർ ചെയ്യണം. മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റാത്ത ആളെ റെസ്റ്റോറൻറ്റിൽ പോയി കൊണ്ടുവരണം. പിന്നെ മീറ്റിംഗ് ഹാളിൽ പോയി സെർവ് ചെയ്ത് ഷൈൻ ചെയ്യാന്ന് കരുതണ്ട. കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞ് അവിടെ മൊത്തം ക്ലീൻ ചെയ്തിട്ട് ഇവിടെ ദേ ഈ ക്യാബിൽ വന്നിരുന്നോണം, അടങ്ങി ഒതുങ്ങി. കീർത്തന അഹങ്കാരത്തോടെ ഒരു ഹൗസ് മെയ്ഡിനോടെന്ന പോലെ ആജ്ഞാപിച്ച്. കാവ്യം നീലാംബരി അന്നേരമൊന്നും മിണ്ടിയില്ല. രണ്ടാളും മിനി കിച്ചണിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ അശ്വിൻ ബ്രേക്ക്ഫാസ്റ്റ് ലിസ്റ്റുമായി വന്നു. Strawberry green smoothie, cut fruits, coffee, green tea, mushroom hash with eggs, peach and orange yoghurt with ginger oats, lemon iced tea. അശ്വിന്റെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങി നോക്കുമ്പോൾ നീലാംബരിയുടെ കണ്ണ് തള്ളിപ്പോയി. പക്ഷേ ലിസ്റ്റിന്റെ അവസാനത്തിയപ്പോൾ അവിടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. Lemon iced tea. Keerthana അവിടേക്ക് വന്ന് അവളുടെ കയ്യിൽ നിന്ന് പേപ്പർ പിടിച്ചു വാങ്ങി നോക്കി. ഹോ, ആ അതെ, tea, coffee, lemon iced tea, cut fruits, green tea, ഇത്രയും നിങ്ങളിവിടെ പ്രിപ്പയർ ചെയ്യും. ബാക്കി റെസ്റ്റോറൻറ്റിൽ അറേഞ്ച് ചെയ്യാം. ആ നല്ലത്. ഇനി നിന്നെയൊക്കെ ഇത് ഉണ്ടാക്കാൻ ഏൽപ്പിച്ചാ ഡിന്നർ ടൈം ആകും വരെ അവർ കാത്തിരിക്കണം. മാത്രമല്ല ജാൻ സാറിന് ഗസ്റ്റ് വയറിളകി ഹോസ്പിറ്റലാവേണ്ടി വരും. ഇതൊക്കെ എന്താന്ന് പോലും നീയൊക്കെ കേട്ടിട്ടുണ്ടാകാനും വഴിയില്ല. കാവിക കീർത്തനെ ഒറ്റയടിക്ക് കൊല്ലാൻ തോന്നി. അതവളുടെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയ കീർത്തനൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, കാവ്യ പോയി റെസ്റ്റോറൻറ്റിൽ നിന്ന് ബാക്കിയുള്ള ഫുഡ് അറേഞ്ച് ചെയ്യുക. അശ്വിൻ ക്യാബിൽ പോകും. അശ്വിനും ഡാലി എന്നെ അസിസ്റ്റ് ചെയ്താൽ മതി. നിങ്ങളാണ് എൻ്റെ ഒപ്പം ഫുഡ് സെർവ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അതുകൂടി കേട്ടപ്പോൾ നീലാംബരിക്ക് അവളുടെ കൺട്രോൾ പോയി. അതേ കീർത്തന, ഞങ്ങൾക്ക് അവിടെ കയറി സെർവ് ചെയ്ത് ഷൈൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഫുഡ് വിളമ്പി കൊടുത്തെന്ന് വിചാരിച്ച് പ്രൊമോഷൻ കിട്ടുമോ? അല്ലെങ്കിലും സെർവ് ചെയ്യേണ്ട പണി നിങ്ങൾക്കൊക്കെ തന്നെയാണ് പറ്റിയത്. കീർത്തനയ്ക്ക് നീലാംബരിയുടെ എന്തെന്നില്ല ദേഷ്യം വന്നു. നീലാംബരിയുടെ കാതോരം കീർത്തന പതിയെ പറഞ്ഞു, അതെ, എനിക്ക് സെർവ് ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. എൻ്റെ ജാനു വേണ്ടി ഞാൻ എന്ത് ചെയ്യും, നിനക്കെന്താ? പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാനേജറായിരുന്നു ഞാൻ. ജാനിൻ്റെ ബെഡ്റൂമിൽ പോലും കയറാൻ അനുവാദം ഉണ്ടായിരുന്ന എന്നെ അദ്ദേഹം ഈ ഓഫീസിൽ നിയമിച്ചെങ്കിൽ അതിന് പിന്നിൽ പല കാര്യങ്ങളും കാണും. അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. നീ ഇപ്പം ഞാൻ പറയുന്ന കേട്ട് നിന്നാൽ നിനക്ക് കൊള്ളാം. എൻ്റെ ഒരു വാക്ക് മതി നിന്റെ ജോലി തെറിക്കാൻ. കീർത്തന പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ നീലാംബരി ഒന്ന് പതറിയെങ്കിലും വേഗത്തിൽ തന്നെ അവൾ മുഖത്ത് പുഞ്ചിരി വരുത്തി. ഉം കീർത്തന, സിഇഒയുടെ ബെഡ്റൂമിൽ കയറി നിനക്ക് വലിയ നേട്ടമായിരിക്കാം. പക്ഷെ എനിക്കങ്ങനെയല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ഇഷ്ടമുള്ളവരോട് പോയി വീമ്പ് പറയുന്നത് നല്ലത്. എന്നോടാ വേണ്ട.
കീർത്തനക്ക് അപമാനം സഹിക്കാൻ കഴിഞ്ഞില്ല. നീലാംബരി തന്നെ വെറും വെയിറ്ററായി കണ്ട പോലെ അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവളെ അടിച്ചെഴുത്താൻ വേണ്ടി കീർത്തന വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അതേടി, അതുകൊണ്ട് തന്നെയാ നിനക്ക് അർഹതപ്പെട്ട ജോലി ഞാൻ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. കിച്ചൺ ഡ്യൂട്ടി, ഒരു വേലക്കാരിയുടെ ഡ്യൂട്ടി, അതാ ഈ ഓഫീസിൽ നിന്റെ സ്ഥാനം. ജാൻ സാർ പറഞ്ഞ് ഞങ്ങളും കേട്ടതാ, നിനക്ക് ആണുങ്ങളെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ക്യാബിൽ തരേണ്ടാന്ന്. അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ നിനക്ക്? നീ എങ്ങനെ അദ്ദേഹത്തെ വശീകരിക്കാൻ നോക്കിയാൽ നടക്കാൻ പോകുന്നില്ലെന്ന് സാറിന് ഫസ്റ്റ് ഡേ മുതലേ മനസ്സിലായതാ നിന്നെ. അന്ന് ഫയൽ ഡാരിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്നതിനിടയിൽ നീ മനഃപൂർവ്വം അദ്ദേഹത്തിന് ദേഹത്ത് പോയി പിടിച്ചൊക്കെ എല്ലാവരും കണ്ടതാ. പിന്നെ കിരൺ സാറിന്റെ ക്യാമ്പിൽ പോയി നീ ജാൻ സാറിനെ കെട്ടിപ്പിടിക്കാൻ നോക്കിയെന്നും അമല എന്നോട് പറഞ്ഞു. അത്രയൊക്കെ മതി നീ എങ്ങനെയുള്ള ഒരുത്തിയാണെന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ജാൻ സാറെ നേരത്തെ മനസ്സിലാക്കി നന്നായി. നീ തൊടുന്നു പോയിട്ട് നിന്നെ അടുത്ത് കാണുന്ന പോലെ അദ്ദേഹത്തിന് വെറുപ്പാ. കയ്യിലെടുത്തൊരു ആപ്പിൾ കട്ട് ചെയ്യുന്നതിനിടയിൽ കേട്ട കാര്യം നീലാംബരി വല്ലാത്ത പതർച്ചയുണ്ടാക്കി. ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൂർച്ചയുള്ള കത്തി അവളുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിലേക്ക് ആഴ്ന്നിറങ്ങി. അവൾ കത്തി താഴെയിട്ട് കൈ ഉയർത്തി പിടിച്ചു. ചോരകിനിന്ന് അവളുടെ കൈവിരൽ കണ്ട് കാവ്യ അശ്വിനൊന്ന് പകച്ചു. അശ്വിൻ പാന്റിന്റെ പോക്കറ്റിൽ നിന്നൊരു കർച്ചീഫ് എടുത്ത് നിലയുടെ കൈവിരൽ പൊത്തിപ്പിടിച്ചു. കയ്യിലുണ്ടായ മുറിവിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് മനസ്സിനേറ്റ മുറിവായിരുന്നു. എല്ലാം മറച്ചു വെച്ച് അവൾ കാവ്യയെ അശ്വിനെയും നോക്കി പുഞ്ചിരിച്ചു. Thanks Ashwin. Kavya, നീ പോയിക്കോ, ലേറ്റാക്കണ്ട. നമ്മുടെ സിഇഒ മിസ്റ്റർ ജാന് ദേഷ്യം വരും. ഇനി മുതൽ നമുക്ക് നമ്മുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യണം. കീർത്തന മേഡം പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് എൻ്റെ സ്ഥാനം എന്താണെന്ന് മേഡം മനസ്സിലാക്കി തന്നു. നീ പോയിക്കോ. അവളുടെ ശബ്ദമല്ലാതെ ഇടറിപ്പോയിരുന്നു. കാവ്യക്ക് പെട്ടെന്ന് എന്ത് പറയണമെന്നൊരു പിടിയും കിട്ടിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നിറഞ്ഞ കണ്ണുകളോടെ കീർത്തനെ രൂക്ഷമായി നോക്കി പുറത്തിറങ്ങി കാവ്യ ലിഫ്റ്റിന് നേരെ നടന്നു. റെസ്റ്റോറന്റിൽ നിന്നും പാക്ക് ചെയ്ത ഫുഡ് പാക്കറ്റ് വാങ്ങി തിരികെ ലിഫ്റ്റിനടുത്തേക്ക് നടക്കുമ്പോഴും കാവ്യയുടെ മനസ്സിൽ നിറയെ നീലാംബരിയുടെ മുഖമായിരുന്നു. എന്തു പറഞ്ഞാലും വാചാലയാവുന്ന ഒരു കോമഡി പറഞ്ഞാൽ തിരിച്ച് കട്ടക്ക് നിൽക്കുന്ന നീലാംബരി. വാക്കുകൾ കിട്ടാതെ പതറിപ്പോയ നിമിഷവും കയ്യിൽ ഒലിച്ചിറങ്ങിയ ചോരയുമായി തങ്ങളെ നോക്കിയ നോട്ടവും ഓർക്കെ അവളിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്ന് തലക്ക് മുകളിൽ ആരോ ഒന്ന് കൊട്ടി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കിരണാണ്. ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസുമാണ് വേഷം. നിറഞ്ഞ പുഞ്ചിരിയുമായി തന്നെ കുസൃതിയോടെ നോക്കുന്നവനിൽ നിന്നും അവൾ പെട്ടെന്ന് കണ്ണുകൾ മാറ്റി. കൊള്ളാലോ, കയ്യിൽ നിറയെ ഫുഡ് പാക്കറ്റ് ആണല്ലോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പോണോ നീ? ഇതൊക്കെ ഒറ്റക്കകത്താക്കുന്നുണ്ടാ താനിങ്ങനെ ഗുണ്ടായിട്ടിരിക്കുന്നത്? കാവ്യൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ചിരിക്ക് വോൾട്ടേജ് പോരല്ലോ മുത്തേ. അവൻ അവളുടെ മുമ്പിൽ കയറി വന്ന് കണ്ണിൽ നോക്കാൻ ശ്രമിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ അവളിൽ നിന്ന് ഒളിക്കാനായി അവൾ നന്നേ പ്രയാസപ്പെട്ടു. ഇരു കൈയിലും ഫുഡ് കവറായതിനാൽ കണ്ണുകൾ തുടക്കണമെന്ന് കരുതിയാൽ പോലും പറ്റാത്ത അവസ്ഥ. എന്താണ് കുറേ ദിവസം കാണാതിരുന്നപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ജാടയാണല്ലോ. അതെന്നോട് ദേഷ്യമാണോ? ഞാനൊന്ന് ഫോൺ കൂടി ചെയ്യാനായിട്ടാവൂലേ? ഏയ് അങ്ങനെ കിരൺ, ഇത് ഓഫീസിലേക്കാ. ജാനി ഗസ്റ്റ് ഉണ്ട്, അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാ. ആളവന്റെ മുഖത്ത് നോക്കാതെ ഫുഡ് രണ്ട് കയ്യിൽ പിടിച്ചിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അഭിനയിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് കിരൺ അവളിൽ നിന്നൊരു കവർ കൈക്കിലാക്കി.
മതി നിന്റെ ഷോ, ഇനി നേരെ ഒന്ന് മുഖത്തേക്ക് നോക്ക്. ഓപ്പണായ ലിഫ്റ്റിലേക്കായിരിക്കണം അവൻ പറഞ്ഞു. അപ്പോഴും കാവ്യ നിലത്തേനെ നോക്കി നിന്നു. ഫുഡ് കവർ തറയിൽ വെച്ച് അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. എന്നിട്ട് അവൾ അവന്റെ കണ്ണിൽ നോക്കിയില്ല. കണ്ണൊന്ന് ചിമ്മിയാൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീർ ഒലിച്ചിറങ്ങുമെന്നറിയാവുന്നതിനാൽ കണ്ണുകൾ താഴ്ത്തി തന്നെ നിന്നു കാവ്യ. കാവ്യ, നീ ഇപ്പം എന്നെ മുഖത്ത് നോക്കിയില്ലെങ്കിൽ ഞാൻ നിന്നെ കിസ് ചെയ്യും, അതും നിന്റെ ഈ ചുണ്ടില്. അവന്റെ ശബ്ദത്തിൽ ഉറപ്പ് മനസ്സിലായതുകൊണ്ടാവാം പെട്ടെന്ന് അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇനിയെങ്ങാനും കിസ് ചെയ്താലോ? കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന കാവ്യയെ കണ്ടതും അവന്റെ മുഖത്ത് പെട്ടെന്ന് ഗൗരവം നിറഞ്ഞു. കൂടുതലും ചോദ്യവും പറച്ചിലും ഷോയൊന്നും വേണ്ട, കാര്യം പറ. കാവ്യ അവനെ തന്നെ ഉറ്റുനോക്കിയെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. നിന്നോട് കാര്യം പറയാനടി പറഞ്ഞത്. അവൻ വല്ലാതെ ദേഷ്യപ്പെട്ടു. ആദ്യമായിട്ടാണ് കിരണിനെ ഇങ്ങനെ കാണുന്നത്. അവളിൽ വല്ലാത്ത അതിശയമുണ്ടായി. അപ്പോഴേക്കും ലിഫ്റ്റ് ട്വൽത്ത് ഫ്ലോറിൽ എത്തിയിരുന്നു. തറയിൽ നിന്ന് കവറെടുത്ത് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങിയ കാവ്യയുടെ മുന്നിൽ കയറി അവൻ തടഞ്ഞു. നീ കാര്യം പറയാതെ ഇവിടുന്ന് പോവില്ല കാവ്യ. കാവ്യ ഒരു നിമിഷം ഒന്ന് പകച്ചു. ഇതുപോലെ ആരും അവളോട് അധികാരത്തോടെ ദേഷ്യപ്പെട്ടിട്ടില്ല. വീണ്ടും കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷെ അതിനോടൊപ്പം അവൾ നടന്ന കാര്യങ്ങൾ വിശദീകരിച്ച് അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് മുന്നോട്ട് കുതിക്കാനാഞ്ഞ കിരണിന്റെ മുന്നിലേക്ക് ഓടിക്കയറിയവൾ. കിരൺ പ്ലീസ്, നീ ഒന്ന് കൂളാവ്. ഞങ്ങൾക്ക് ഈ ജോലി ഇമ്പോർട്ടൻ്റ് ആണ്. നിന്നെ പോലെ അല്ല ജാൻ. ഞങ്ങളെ പ്രത്യേകിച്ച് നിലയോട് ജാന് ദേഷ്യമാണ്. കീർത്തനെ നീ എന്തെങ്കിലും ചെയ്താൽ അത് നിലയെ ബാധിക്കും. കീർത്തനയും ജാനും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ നിലയുടെ ജോലി വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് കിരൺ കാവ്യയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്നെ കണ്ടിട്ട് നിനക്ക് ഞാനിപ്പോൾ ഓഫീസിൽ കയറി ഒന്ന് കീർത്തനയ്ക്കിട്ട് രണ്ട് പൊട്ടിക്കും തോന്നിയോ? തോന്നി. എന്നാലേ അങ്ങനെ തോന്നണ്ട. അങ്ങനെ ചാടി കയറി പൊട്ടിക്കാൻ ഞാൻ ജാനല്ല, കിരണ. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ബുദ്ധി കൊണ്ട് നേരിടണം. ആവശ്യം വന്നാൽ വക്രബുദ്ധി യൂസ് ചെയ്യണം. അവൻ താടിയിൽ തള്ളവിരലും ചൂണ്ടവിരലും കൊണ്ട് തടവിക്കൊണ്ട് മുകളിലേക്ക് നോക്കി. കാവ്യ അവനെ ഒന്ന് തുറിച്ചു നോക്കി. അവളുടെ തല പെരിക്കും പോലെ തോന്നി. ഇരച്ചു കയറിയ ദേഷ്യം അവളൊന്ന് ഊതി വിട്ടു. ദൈവമേ, ഈ ലോകത്തിൽ എത്ര മണ്ടന്മാരുണ്ട്. അവർക്കൊന്നും കൊടുക്കാൻ ഇതുപോലൊരു കാർട്ടൂണിനെ ഫ്രണ്ടായിട്ട് എനിക്ക് തന്നെ തരാൻ തോന്നിയല്ലോ. നീല, അവൾക്ക് ഇത് വേണം. അന്ന് ബെൻസുകാരൻ്റെ മുമ്പിൽ വീണതിന് പകരം വല്ല പാണ്ടിലോറി കയറി ചാകുന്നതായിരുന്നു നല്ലത്. താൻ വക്രബുദ്ധിയോ കൂടോത്രോ എന്ത് വേണേ പ്രയോഗിക്ക്, ഞാൻ പോവാ. അതും പറഞ്ഞ് ഓഫീസ് ഹാൾ ഡോർ ഷോൾഡർ കൊണ്ട് തള്ളി തുറന്ന് കാവ്യ അകത്തേക്ക് പോയി. ഒരു ചിരിയുമായി പുറകെ കിരണം. കട്ട് ചെയ്ത ഫ്രൂട്ട്സ് സെറാമിക് ബൗളിലാക്കി സെർവ് ചെയ്യാൻ പാകത്തിന് വലിയ ട്രേയിലെടുത്ത് നോക്കിയായിരുന്നു നീലാംബരി. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്നൊരു ചെറിയ ബാൻഡേജ് കയ്യിലൊട്ടിക്കാൻ നോക്കിയിട്ട് അവൾക്ക് പറ്റിയില്ല. കാരണം മുറിവിന് നീളം കൂടുതലായിരുന്നു. അതുകൊണ്ട് മരുന്ന് പുരട്ടി അല്പം കോട്ടനും വെച്ച് അതിന്മേൽ പേപ്പർ പ്ലാസ്റ്റർ ചുറ്റി വെക്കേണ്ടി വന്നു. അപ്പോഴേക്കും ഫുഡുമായി കാവ്യ അകത്തേക്ക് വന്നു. പുറമേ കിരണും. പെട്ടെന്ന് കിരണിനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നീലാംബരിയെ കണ്ടയുടൻ അവൻ അവളുടെ ഇരുകവിളിലും കൈക്കുമ്പിലെടുത്ത് നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അവളുടെ കയ്യിലെ മുറിവ് നോക്കി അവൻ ചിരിച്ചു. കാവ്യ പറഞ്ഞ മുറിവ് ഇതായിരുന്നു. അയ്യേ, ഇതൊരുമാതിരി മുള്ളുകൊണ്ട് കോറിയ പോലെ വെറുതെ അങ്ങ് തുണി ചുറ്റി വെച്ചേക്കാ. കുറച്ച് എണ്ണ ഒഴിച്ചാ പന്തം കൊളുത്താലോ. നീലാംബരി അവനെ രൂക്ഷമായി നോക്കി. ഡി കാവ്യ, നീ ആ കത്തിങ്ങെടുത്തേ. എൻ്റെ ഏട്ടന് മുറിവ് എങ്ങനെയാ ഉണ്ടായെന്ന് ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
കത്തിയും എടുത്ത് കിരണിന് നേരെ അവൾ ഓടി. കിരൺ ഓടി കാവ്യയുടെ പുറകിൽ വന്ന് അവളുടെ ഇരു ഷോൾഡറിലുമായി പിടിച്ച് അപ്പുറം ഇപ്പുറം ചാടാൻ തുടങ്ങി. അതിനനുസരിച്ച് നീലാംബരിയും ചാടാൻ തുടങ്ങി. കാവ്യ കിരണിനെ പിടിച്ചു തള്ളി ദേഷ്യത്തോടെ പറഞ്ഞു, ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ ഒറ്റ തന്തക്കുണ്ടായതാണോ? രണ്ടിനെ സ്വഭാവ ഗുണം കൊണ്ട് ഇവളവർ വിറ്റതാവും. നിന്റെ ശശിമാവനോട് ചോദിക്ക്, നിന്നെ എറണാകുളത്ത് മേനോൻ ഫാമിലിയും തവിടെടുത്ത് വാങ്ങിയതാണെന്ന്. കുറച്ചു മുന്നേ എന്തൊരു അഭിനയമായിരുന്നു. ആ കീർത്തനയുടെ വാക്കും കേട്ട് സെന്റി ഡയലോഗ് അടിച്ച് എന്നെ കൂടി കരയിച്ചിട്ടിപ്പോ ഏട്ടനെ കണ്ടപ്പോൾ തുള്ളിച്ചാടുന്നു. പിന്നെ ഒരാൾ ഇവിടെ ജന്മനാ ഇങ്ങനെയാണല്ലോ. അവസാനം കിരണിനെ നോക്കി അതും പറഞ്ഞിട്ട് ഫുഡ് പാക്കറ്റ് പൊട്ടിച്ച് വലിയ ബോളിലേക്ക് മാറ്റി കാവ്യ. കിരണും നീലാംബരി അവളുടെ മട്ടുമാതിരിയൊക്കെ നോക്കി നിന്ന് ചിരിച്ചു. പക്ഷേ കീർത്തനയുടെ വാക്കുകൾ വീണ്ടും നീലാംബരിയിൽ നോവുണർത്തുമ്പോൾ പെട്ടെന്നുണ്ടായ ഈ സന്തോഷം വീണ്ടും ഇല്ലാതാകുന്ന അവൾ അറിഞ്ഞു. അല്പം കഴിഞ്ഞതും ഡാലിയും അശ്വിനും കീർത്തന അവിടേക്ക് വന്നു. എന്തെങ്കിലും കൂടി പറഞ്ഞ് നീലാംബരി അപമാനിക്കുമെന്ന് ഓർത്തു വന്ന കീർത്തന കിരണിനെ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ഞെട്ടൽ മറച്ചു വെച്ച് അവൾ കിരണിനെ വിഷ് ചെയ്തു. Good morning Kiran sir. Very good morning Keerthana. ഭക്ഷണ സാധനങ്ങൾ ട്രേയിൽ അറേഞ്ച് ചെയ്തു വെച്ച ശേഷം മാറി നിൽക്കുന്ന നീലാംബരിയെയും കാവ്യയെയും നോക്കി കീർത്തന പറഞ്ഞു, Nilan, Kavya, you both did a great job. Anyway, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ ക്യാബിൽ പോയി റെസ്റ്റ് എടുത്തോളൂ. Don't worry, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ചാരിയുന്ന ഒരു ഓറഞ്ച് പൊളിച്ച് കഴിച്ചുകൊണ്ടിരുന്ന കിരൺ പെട്ടെന്ന് കീർത്തനയോടായി പറഞ്ഞു, it's okay Keerthana, താനിവിടെ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ആളല്ലേ. ആ താൻ പോയി ഓഫീസിലെ ഗസ്റ്റുകൾക്ക് ഫുഡ് വിളമ്പി കൊടുക്കുന്ന മോശമല്ലേ? ആരെങ്കിലും കണ്ടാ എന്താ പറയാ? അതൊക്കെ അങ്ങ് മാൻഷനിലായിരുന്നു, നാദ് ബംഗ്ലാവിൽ. അത് അവിടെ കഴിഞ്ഞു. സോ ഒരു സിമ്പിൾ പണി തരാം, ആരും കാണാത്തൊരു പണി. ഇവിടെ ദേ നിങ്ങളെ യൂസ് ചെയ്ത പ്ലേറ്റുകൾ, കത്തി, ഫ്രൂട്ട്സ് വേസ്റ്റ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്ക്. പിന്നെ ഗസ്റ്റ് ഫുഡ് കഴിച്ചതിന് ശേഷം ആ പാത്രങ്ങൾ കൂടി ഇവിടെ കൊണ്ടുവരും. ഏയ് കാവ്യ കൊച്ചേ, ആ പാത്രങ്ങൾ നിലത്തിട്ട് കുടിക്കാൻ സൂക്ഷിച്ചുകൊണ്ടെന്ന് കീർത്തന മാഡത്തിന്റെ കയ്യിലേൽപ്പിക്കണം. മാഡം നല്ലപോലെ ക്ലീൻ ആയിക്കോളും. ഒന്ന് തിരിഞ്ഞെന്തോ ആലോചിച്ചുകൊണ്ട് അവൻ വീണ്ടും കീർത്തനയുടെ മുഖത്തേക്ക് നോക്കി. ആ പിന്നെ കീർത്തന, വിളമ്പി കൊടുക്കാൻ വല്ലാത്ത ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് മീറ്റ് ചെയ്യാനിലേക്ക് വാ. ജാനോട് പറഞ്ഞ മാൻഷനിലെ കിച്ചണിൽ ഞാൻ ജോലി വാങ്ങി തരാം. കീർത്തന എല്ലാവരുടെയും മുമ്പിൽ അപമാനിതയായി. കാവ്യെല്ലാം കിരണിനെ അറിയിച്ചു എന്ന് കീർത്തനയ്ക്ക് മനസ്സിലായി. കീർത്തനക്കുള്ള എട്ടിന്റെ പണിയും കൊടുത്ത് കിരൺ കിച്ചന്റെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കിയതും കാണുന്നു എല്ലാവരും സ്റ്റാച്ചു കളിച്ച പോലെ ഫുഡ് അടങ്ങുന്ന ട്രെയിൻ കയ്യിൽ പിടിച്ച് അവനെ തന്നെ നോക്കി നിൽപ്പാണ്. റിലീസ്! കിരൺ ഉറക്കെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി സ്റ്റൈലിൽ നടന്നു. ഒന്നിളകി എല്ലാവരും അവന് പുറകെ നടന്നു. അമ്മ താറാവിന്റെ പുറകെ കുഞ്ഞുങ്ങൾ പോകുന്ന പോലെ കിരണിന്റെ പുറകിൽ അശ്വിൻ, അതിനു പുറകിൽ ഡാലിയ, പിന്നെ കാവ്യ, ഏറ്റവും ഒടുവിൽ നീലാംബരി എന്ന കണക്കെ നടന്നു. ലാസ്റ്റ് പോകുന്ന താറാ കുഞ്ഞിന് ജ്വരം ബാധിച്ച പോലെയാണ്. വിറച്ചിട്ട് അവൾക്ക് നടക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. മീറ്റിംഗ് റൂം തള്ളി തുറന്ന് കിരൺ മറ്റുള്ളവർ അകത്ത് കയറുന്നതിനായി ഡോറും തുറന്ന് പിടിച്ച് കാത്തു നിന്നു. മീറ്റിംഗ് റൂമിന്റെ നടുവിലായുള്ള ടേബിളിന് ചുറ്റും കൂടിയിരിക്കുന്നവരുടെ കണ്ണുകൾ ഒരുപോലെ അകത്തേക്ക് കയറി വരുന്നവരിൽ തങ്ങി നിന്നു. ടേബിളിന് മുൻഭാഗത്തായി അവർക്ക് അഭിമുഖമായി ജാൻ നിൽക്കുന്നുണ്ട്. ഇടം കൈ ടേബിൾ താങ്ങി അല്പം കുനിഞ്ഞ് അവൻ ലാപ്പിൽ നോക്കി എന്തോ ചെയ്യുകയാണ്.
പുറകിലുള്ള വലിയ സ്ക്രീനിൽ കുറേയധികം ഫോട്ടോകൾ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് കയറി വന്നവരെ ഒരു പ്രാവശ്യം അവൻ മുഖമുയർത്തി നോക്കി. അവസാനം കയറി വന്ന നീലാംബരി അവൻ മൊത്തത്തിലൊന്ന് നോക്കിയ ശേഷം വീണ്ടും ലാപ്പിലേക്ക് തന്നെ മുഖം താഴ്ത്തി. ടേബിൾ ഫുഡ് നിർത്തി എല്ലാവരുടെയും ഓർഡർ പ്രകാരം അവർ സെർവ് ചെയ്തു. ജാൻ ഒരു ഐസ്ഡ് ലെമൺ ടീ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ലാപ്പ് അല്പം മുന്നിലേക്ക് നീക്കി വെച്ച് ജാൻ ചെയറിലേക്ക് കാൽമേൽ കാൽ കയറ്റി വെച്ച് ചാരിയിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഫോണിൽ നോക്കുന്നതിനോടൊപ്പം മുഖമുയർത്തി എല്ലാവരെയുമായി അവൻ ഒരിക്കൽ കൂടിയൊന്ന് നോക്കി. ജാന്റെ മുന്നിലേക്ക് അവൻ ആവശ്യപ്പെട്ട ലെമൺ ഐസ് ടീ വെച്ച ശേഷം കിരണിന്റെ മുമ്പിലേക്ക് നീലാംബരി ഒരു കപ്പ് കോഫി എടുത്തു വെച്ചു. കിരൺ അതിശയത്തിൽ അവളെ നോക്കി. തനിക്കുള്ള കോഫി ഇവളെ എപ്പോ എടുത്തു എന്ന പോലെ. അവൾ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ടൊന്ന് പുഞ്ചിരിച്ച ശേഷം നേരെ നോക്കിയത് ജാനയാണ്. ഇടത് കൈയിലെ ചൂണ്ടുവിരലും തള്ളവിരലും ഇടയിൽ ഫോൺ വെച്ച് വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് വെറുതെ തട്ടിക്കളിക്കുകയാണ് അവൻ. ചെയറിടയ്ക്ക് ഇടത്തോട്ടും വലത്തോട്ടും ചെറുതായി ആട്ടുന്നുമുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി ചുണ്ടും കൂർപ്പിച്ച് പുരികമുയർത്തി ഒരുതരം പുച്ഛഭാവത്തിൽ നീലാംബരി അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ കണ്ടു അവന്റെ നോട്ടം അവളുടെ മുഖത്തേക്ക് മാത്രമാണ്. പക്ഷെ അത് കണ്ടിട്ടും അവളുടെ മുഖത്ത് ഒരു തരത്തിലുള്ള പരിഭ്രമം അപ്പോൾ ഉണ്ടായിരുന്നില്ല. കീർത്തന പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കാതിലപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. താൻ കൊണ്ടുവന്ന ടീ ചുണ്ടോട് ചേർത്ത് ജാൻ കുടിക്കുന്ന കണ്ട് തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും കിരൺ അവളെ കൈക്ക് പിടിച്ച് രഹസ്യം പറയും പോലെ കാട്ടി. അവളല്പം കുനിഞ്ഞ് അവൻ തന്റെ ചെവി കൊടുത്തു. ജാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാത്തെന്താ? അവൻ രഹസ്യമായി ചോദിച്ചു. ലെമൺ ഐസ് ടീ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അവൾ അവന്റെ കാതിൽ പറഞ്ഞു. പക്ഷെ അവനൊന്നും കഴിച്ചിട്ടില്ല. നീ അവനോട് പോയി ചോദിക്കേ. എന്ത്? വല്ല പുല്ലോ വൈക്കോലോ കാടിയോ മറ്റോ വേണോന്ന്. നീലാംബരി കിരണിന്റെ തോളിൽ നഖങ്ങളാഴ്ത്തി. അതൊക്കെ ആവശ്യത്തിന് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അടുത്ത പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിച്ചോളൂ. ആള് വീട് കിരണേട്ടാ. അവൾ പറഞ്ഞ അവനൊന്ന് ചിരിച്ചു. അവൾ അവന്റെ തോളിൽ പിച്ചുകൊണ്ട് പുറകിലേക്ക് മാറി നിന്നു. നീലാംബരി മീറ്റിംഗ് ഹാളിലെത്തിയ മുതൽ രണ്ട് കണ്ണുകൾ അവളിൽ ഉടക്കി നിന്നു. ലൂക്കസ് എബ്രഹാം എന്ന ലൂക്കയുടെ അവളുടെ കൊഴുത്ത നീളം കോലൻ മുടിയും ശരീരത്തിന്റെ ഒത്ത അഴകളവുകളും കാണെ ലൂക്കയുടെ മനസ്സിൽ മറ്റൊരു ചിന്ത ഉടലെടുത്തു. ജാൻ, ഇവരൊക്കെ ആരാ? അയാളുടെ പ്രത്യേക സ്റ്റൈലിൽ ലൂക്കയാണ് ചോദിച്ചത്. They are office assistants. അവനല്പം ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. Is she an office assistant? No way Jan, she is your secret model. Luke എഴുന്നേറ്റ് നീലാംബരിയുടെ അടുത്തേക്ക് പോയി അവളെന്ന് റൗണ്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഒപ്പം തന്നെ സ്ട്രോബെറി ഗ്രീൻ സ്മൂത്തി സ്പൂണിനാൽ കോരി കുടിച്ചുകൊണ്ടിരുന്നു. What is your name girl? ആദ്യം ഒന്ന് പകച്ചെങ്കിൽ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നീലാംബരി. Wow, നീലാംബരി, nice name. ഒരു വെറൈറ്റി ഉണ്ടല്ലോ. ലൂക്കക്ക് നീലാംബരി ഇഷ്ടമായെന്ന് തോന്നല്ലോ. ലൂക്കക്ക് നീലാംബരിയുള്ള താല്പര്യം മനസ്സിലാക്കി ഒരു ചിരിയോടെ കിരൺ ചോദിച്ചു. യാ, ഞാൻ വന്നു പോകുന്നില്ല ഈ കുട്ടിയെ നോക്കിയായിരുന്നു. ലുക്ക്, അവളുടെ അവളുടെ ബോഡിയൊന്ന് നോക്ക്. ഏയ്, ആരും തെറ്റിദ്ധരിക്കണ്ട നീലാംബരി, I am sorry, personally എടുക്കണ്ട. എല്ലാവരും പ്രൊഫഷണലി ചിന്തിച്ച് നോക്ക്. നമ്മുടെ ആഡിന് ഇവൾ പെർഫെക്റ്റ് മോഡലാണ് കിരൺ. ജാനിപ്പോൾ പറഞ്ഞ തീമാൻ്റെ ഇവളുടെ ബ്യൂട്ടിയും ചേർന്ന നല്ലൊരു കോമ്പിനേഷനാണ്.
ലൂക്കസ് എന്ന ലൂക്ക നീലാംബരി വല്ലാതെ ആകൃഷ്ടനായി. ലൂക്കയുടെ കാഴ്ചപ്പാടിൽ നീലാംബരി അഴകളവുകൾ കൃത്യമായി ലക്ഷണമൊത്തൊരു പെൺശരീരത്തിന് ഉടമയായിരുന്നു. എന്നാൽ നീലാംബരി ആവട്ടെ ഇതൊക്കെ കണ്ട് പകച്ചു നിന്നതേയുള്ളൂ. ഇവരൊക്കെ മീറ്റിംഗ് ഹാളിൽ എന്തായിരിക്കും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? എന്തായിരുന്നു ഇവരുടെ തീം? എന്തായിരിക്കും പുതിയ പ്രൊജക്ട്? ഞാനെങ്ങനെയാണ് ഇതിന് ആപ്റ്റ് ആവുക? അവളുടെ മനസ്സിൽ ഈ വിധ ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ലൂക്ക വീണ്ടും ജാനോടായി പറഞ്ഞു, ലുക്ക് ജാൻ, കേരള ട്രഡീഷണൽ ലുക്കിൽ നമ്മുടെ തീമിൽ ഈ ഗേൾ ആപ്റ്റ് ആയിരിക്കും. I am sure, believe me. നീ ഇവളെ എത്ര നാൾ ഹൈഡ് ചെയ്യും? അവളെ നിന്റെ കൈപ്പിടികളിൽ നിന്ന് തുറന്നു വിട് ജാൻ. ഓഫീസ് അസിസ്റ്റന്റായിട്ട് ഇങ്ങനെ ആർക്കും കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ചിട്ടെന്തിനാ? മറ്റ് കമ്പനികൾ കൊത്തിക്കൊണ്ടുപോകുന്ന ഭയമാണോ? ഒന്നുമില്ലെങ്കിൽ അവളൊരു മോഡലല്ലേ? ഫാഷൻ ലോകത്ത് നല്ലൊരു കരിയർ അവൾക്കുണ്ട്. ജാൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് പതിയെ നീലാംബരിയുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവനെ കാണി അവളുടെ ദേഹം വിറക്കാൻ തുടങ്ങി. എല്ലാവരെയും നോക്കി ജാൻ നീലാംബരിയുടെ പുറകിലായി വന്ന് നിന്നു. തൻ്റെ ഇരു ഷോൾഡറിൽ അവന്റെ കൈകൾ പതിയുന്നറിയെ ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളവനെ തിരിഞ്ഞു നോക്കി. ആ നിമിഷം തന്നെ ഇരുവരുടെയും കണ്ണുകൾ തമ്മിലൊന്നിടഞ്ഞു. തൊട്ടുപുറകിൽ അവന്റെ പ്രസൻസും സുഗന്ധവും അവളെ തളർത്തുമ്പോൾ അവന്റെ നോട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. പെട്ടെന്ന് ഡോർ തുറന്ന് കീർത്തന അകത്തേക്ക് വന്നു. അവളുടെ കയ്യിലൊരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടായിരുന്നു. കീർത്തന അത് ജാനിന് നേരെ നീട്ടി. അത് ടേബിളിൽ വെക്കാൻ കണ്ണുകൾ കൊണ്ട് അവൻ ആജ്ഞാപിച്ചു. പെട്ടെന്നാണ് ജാൻ നീലാംബരിയുടെ ഇടത് കൈ അവന്റെ വലത് കൈയാൽ കവർന്നെടുത്തത്. നീലാംബരി ഒന്ന് വിറച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.